പണ്ട് ഞാൻ മാമ്പഴം വാരികയിൽ ഒരു ഹാസ്യഭാവന, ഒരു നർമ്മവീഥി എഴുതിയിരുന്നു, ചിരിക്കാൻ വേണ്ടിയുള്ളത്, മാമ്പഴം എന്ന വാരികയിൽ. ഇതേതാണ്ട് പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഒരു ഹാസ്യഭാവന. അത് ചിരിക്കാനുള്ളതാണ്. എൻ്റെ വീട്ടിൽ നടന്ന ഒരു സംഭവം ഞാനത് ഹാസ്യഭാവനയാക്കി, ചിരിക്കാൻ തന്നെ ഉള്ളതാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അല്പം നെല്ല് മോഷ്ടിച്ച് കട്ടെടുത്ത് സിനിമ കാണാൻ പോകാൻ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി. അത് ഞങ്ങളുടെ വീട്ടിൽ പിടിക്കപ്പെട്ടു. അതെങ്ങനെയാണെന്നായിരുന്നു അന്ന് ഞാൻ ഈർക്കിൽ പോളിഗ്രാഫ് എന്ന പേരിൽ, ഞങ്ങളുടെ നാട്ടിലുള്ള പലരും ഇത് വായിച്ചിട്ടുണ്ട്, ഈർക്കിൽ പോളിഗ്രാഫ് എന്ന പേരിൽ അന്ന് ഞാൻ എഴുതി മാമ്പഴം വാരികയിൽ എഴുതുകയും പ്രസിദ്ധീകരിച്ചു വരികയും ഉണ്ടായി. അത് അതെങ്ങനെയായിരുന്നു സംഭവം എന്ന് ഞാനൊന്ന് ഓർപ്പിക്കാം, ഒരു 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 ഓർമ്മക്കുറിപ്പ് എന്ന പോലെ തന്നെ. പക്ഷെ അത് വീക്കിലിയിൽ വന്നപ്പോൾ എങ്ങനെയാണ് എഴുതിയിരുന്നതെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും ഇപ്പോഴും ഓർമ്മയില്ല. എൻ്റെ കയ്യിൽ ആ വീക്കിലിയും വാരികയും ഇപ്പോഴില്ല. ഈർക്കിൽ പോളിഗ്രാഫ് എന്ന പേരിൽ മാമ്പഴം വാരികയിൽ വന്ന ഹാസ്യഭാവന. ഞാൻ mullathadam DALI മുക്കാഞ്ചിരം അഥവാ സോമൻ ഭോപ്പാൽപുരം. ആ രത്നച്ചുരുക്കം ഇതായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു ദിവസം ഞാൻ നെല്ല് മോഷ്ടിച്ചു. എൻ്റെ പ്രിയ കൂട്ടുകാരൻ, ഉറ്റ കൂട്ടുകാരൻ കുഞ്ഞൂട്ടി എന്നോട് വന്ന് പറഞ്ഞടാ, തിരുവല്ല ദീപ തിയേറ്ററിൽ ഒരു നല്ല സിനിമ വന്നിട്ടുണ്ട്, നമുക്ക് പോയി കാണാം. ആ സിനിമയുടെ പേരും പറഞ്ഞു, എനിക്കിപ്പോൾ ഇത് ഓർമ്മ വരുന്നില്ല, എനിക്കൊന്ന് ജയൻ്റെ ഏതിൻ്റെ പിക്ചറാണ്, പോയി കാണാമെന്ന് പറഞ്ഞു. അന്നത്തെ കാലത്ത് വരുമാനം എവിടാ? ഞാൻ പന്ത്രണ്ടിലോ, അതായത് പ്രീ ഡിഗ്രിക്കോ പഠിക്കുന്ന സമയമാണെന്ന്, പത്തിലോ ഒക്കെയാണ്. ഏതായാലും ഒരു പ്ലാൻ ചെയ്തു, വീട്ടിൽ നിന്നും നെല്ല് മോഷ്ടിച്ചെടുക്കുക. അന്ന് ഈ കടയിലൊക്കെ ഉണ്ടല്ലോ, നെല്ലൊക്കെ കൊണ്ട് വിൽക്കാമായിരുന്നു. അവർ മേടിക്കുമായിരുന്നു, കടക്കാർ മേടിക്കുമായിരുന്നു, നെല്ലും അരി വരെ മേടിക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു മുട്ട ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്താൽ അവർ മേടിച്ചോളും കടക്കാർ. എന്നിട്ടൊരു കുറേ അതിൻ്റെയുള്ള പൈസ തരും. എൻ്റെ വീട്ടിൽ നിന്നും ഞാൻ നെല്ല് മോഷ്ടിച്ച് കുഞ്ഞുകുട്ടിയുടെ കൊടുത്തു. ഞങ്ങളുടെ പത്തായത്ത്, പത്തായം എന്ന് പറയാനൊക്കത്തൊരു വലിയ പെട്ടിയാണ്, അതിനകത്തൊരു ചാക്കിലായി നെല്ല് വെച്ചിരുന്നത്. അമ്മ കൊണ്ട് വെച്ചിരുന്ന അതിൽ നിന്നും കുറച്ചെടുത്ത് വേറൊരു സഞ്ചിയിലാക്കി ഞാൻ കുഞ്ഞുട്ടിയുടെ കൊടുത്തിട്ട് എന്നിട്ട് ഞങ്ങൾ സിനിമ കാണാൻ പോയി. അപ്പം എനിക്ക് വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിൽ ഒരു സാധാരണക്കാരനെന്നും നല്ല പയ്യനെന്നും കുറ്റങ്ങളും കുറവുകളും ഒന്നും ഇതുപോലുള്ള കുറവുകളൊന്നും ഇല്ലാത്തൊരു പയ്യനെന്നാണ് എന്നെ വീട്ടിലെല്ലാവരും മതിക്കുക. അച്ഛനും അമ്മയും എൻ്റെ സഹോദരങ്ങളൊക്കെ എങ്ങനെ വെച്ച് വെച്ചേക്കുന്നത്. എൻ്റെ നേരെ മൂത്തൊരു ചേട്ടനുണ്ട്, ജോണി എന്ന് പറയുന്നത്, ജോണിച്ചാൻ എന്ന് ഞാൻ വിളിക്കുന്നത്, ജോണിച്ചാൻ. ജോണിച്ചാൻ ഈ അല്ലറ ചില്ലറ കുറ്റങ്ങളൊക്കെ, ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതായത് അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചെടുക്കുക, അച്ചായൻ്റെ പോക്കറ്റിൽ നിന്നൊക്കെ ചിലപ്പോൾ ഒക്കെ പൈസ അടിച്ച് മാറ്റുക, ഇങ്ങനെയൊക്കെയുള്ള കടയിൽ പോയി ഒരു കിലോ അരി മേടിക്കാൻ പറഞ്ഞാൽ മുക്കാൽ കിലോ അരിയും മേടിച്ചുകൊണ്ട് വരിക, പല സാധനങ്ങൾ മേടിക്കുക, അത്രയൊന്നും മേടിക്കത്തില്ല, അതോ മേടിച്ചാൽ തന്നെ അതിൻ്റെ കണക്ക് കൂട്ടി പറഞ്ഞ് വെട്ടിച്ചെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുസൃതിത്തരങ്ങൾ എന്ന് പറയാൻ പറ്റാത്ത കുറ്റകൃത്യങ്ങളുള്ള ഒരു എൻ്റെ ചേട്ടൻ ജോണിച്ചാൻ. അതുകൊണ്ട് ഇതുപോലൊക്കെ ഈ അരി എടുത്ത് ഈ നെല്ലെടുത്ത് വിറ്റപ്പം എനിക്ക് ഉറപ്പുണ്ട് ഇത് ജോണിച്ചാനെ പിടിക്കത്തില്ല, എന്നെ പിടിക്കത്തില്ല, എൻ്റെ ഞാൻ മാന്യനല്ലേ, അതുകൊണ്ട് ജോണിച്ചാനെ പിടിക്കുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. അഥവാ പിടിച്ചാൽ തന്നെ പിടിക്കാനുള്ള ചാൻസ് ഇല്ല, കാരണം കുറച്ചല്ലേ എടുത്തുള്ളൂ, ഒന്നോ രണ്ടോ ചങ്ങഴി എങ്ങാണ്ടാണ് എടുത്തതെന്ന് തോന്നുന്നു. അന്നത്തെ കാലത്ത് ചങ്ങഴിയിലൊക്കെയാണ് കണക്കേ, ഇടങ്ങഴി എന്നൊക്കെ പറയുന്നത്. അപ്പം ഞാൻ പക്ഷേ ഏത് കള്ളത്തരം കാണിച്ചാലും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് അവിടെ കാണും. മൂന്നാല് ഈ നെന്മണികൾ ആ താഴെ വീണ് കിടന്നു. ഞങ്ങൾ മാറ്റിനി സിനിമയും പോയി കണ്ടിട്ട് സുഖമായിട്ട് കുഞ്ഞുട്ടി ഞാനുമൊക്കെ തിരിച്ചു വന്നു. ആരും അറിയാത്ത രീതിയിൽ വീട്ടിൽ സന്ധ്യയ്ക്ക് അമ്മയൊക്കെ വീട്ടിൽ വന്നപ്പം അമ്മയ്ക്ക് എങ്ങനെയോ ഈ നെന്മണി കണ്ടപ്പോൾ മനസ്സിലായി മോഷണം പോയിരിക്കുന്നു. അമ്മ പെട്ടി തുറന്നു, ആ പത്തായം പോലുള്ള തുറന്നു നോക്കിയപ്പം അമ്മയ്ക്ക് മനസ്സിലായി നെല്ല് പോയിട്ടുണ്ട്. അമ്മ അവിടെ കിടന്നൊരു ഭയങ്കര ബഹളം, ഭയങ്കര ബഹളം. അമ്മ നെഞ്ചത്തടിച്ച്, എന്തിനാണ് ഈ കൊച്ചാപ്പിയെ നെഞ്ചിടിച്ച് നിരപ്പാക്കുന്നതെന്നും പറഞ്ഞ് അച്ചായും കൂടെ വന്നു. അച്ചായോട് പറഞ്ഞിട്ട് അമ്മയുടെ നിലവിളി നിൽക്കുന്നില്ല, അമ്മ ബഹളം വെക്കുക, അമ്മ കഷ്ടപ്പെട്ടുണ്ടായിക്കൊണ്ട് വന്നതല്ലേ. ഭയങ്കര ബഹളം, ആകെ വല്ലാത്തൊരു ഒരു ചുറ്റുപാടുകളൊക്കെ ഉണ്ടായി. എൻ്റെ അരി എടുത്തത് ഏതവനാണേലും അങ്ങനാണിങ്ങനെ അവനെ കണ്ടിക്കും. പിന്നെ അമ്മ എന്തൊക്കെയാ പറഞ്ഞതെന്നും എനിക്ക് ഓർമ്മയില്ല. ഭയങ്കര ബഹളമായി. എന്നോടാരും ചോദിച്ചില്ല. അവനെവിടെ പോയി അവനെവിടെ പോയെന്ന് ജോണിച്ചാനെ പറ്റി അച്ചായി ചോദിക്കുന്നു. കാരണം പുള്ളിയാണെന്ന് ഉറപ്പല്ലേ. ഞാൻ അതിനെരിവ് കൂട്ടാനുള്ള തെളിവുകൾ സമേതം ജോണിച്ചാൻ ഇന്നടത്തൂടെ ഇന്ന സമയത്ത് ഇന്ന പോലെ പോകുന്നതൊക്കെ ഞാൻ കണ്ടു, കണ്ടത്തിൻ്റെ വരമ്പിൽ കൂടെ പോകുന്നത് കണ്ടു, ഏതൊരു സഞ്ചിയോ എന്തൊക്കെയോ കയ്യിലുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു എന്നൊക്കെ ഞാനും അല്പം എരിവും പുളിയും ഒക്കെ പിടിച്ച് പറഞ്ഞു പിടിപ്പിച്ചു. എൻ്റെ ഗ്രഹപ്പഴയ്ക്കാ ഈ സമയത്താ ഞങ്ങളുടെ മൂത്ത ചേട്ടൻ വല്ലിച്ചാൻ എന്ന് ഞാൻ പറയുന്ന, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിരുന്ന വല്ലിച്ചാൻ, അന്ന് പുള്ളി എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി വന്നു. അതാ അവിടെ വന്ന് വല്ലിച്ചാൻ വന്ന് കയറുമ്പോൾ അമ്മയുടെ ഈ കരച്ചിലും ബഹളവും അച്ചായുടെ ചൂടാകലും കണ്ട എന്തോ അച്ചായെന്ന് ചോദിച്ചപ്പോൾ അച്ചായി കാര്യം പറഞ്ഞാ, അമ്മ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് വെച്ചിരുന്ന നെല്ല് ഈ വീടിൽ നിന്നെടുത്ത്. അപ്പം കട്ടത് ആരാണെന്ന് ചോദിക്കേണ്ട കാര്യമില്ല, എല്ലാവരും തീർച്ചപ്പെടുത്തിയത് ജോണിച്ചാൻ തന്നെ. ഈ പുള്ളിക്കാരൻ ജോണിച്ചാൻ സന്ധികായപ്പോൾ ഇച്ചിരി ഇരുട്ട് ഇരുട്ട് തുടങ്ങിയപ്പം കയറി വന്നു. ജോണിച്ചാൻ നേരെ അച്ചായി അങ്ങ് ചൂടായി, എന്തുവാടായി കാണിക്കുന്നെന്ന് ചോദിച്ച്, നീ വീട്ടിൽ നെല്ലെടുത്ത് വിറ്റോടാന്ന് ചോദിച്ചു. ഈ സത്യസന്ധന്മാർക്കുണ്ടല്ലോ, അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. എവിടെ എവിടുന്നാ ഞാൻ എടുത്തതെന്ന് ചോദിച്ചു. ജോണിച്ചാൻ ആ പെട്ടി തുറന്നിട്ട് ഞാനല്ല എടുത്തതെന്ന് പറഞ്ഞ് ബാക്കി ഉണ്ടായിരുന്ന നെല്ലൂടെ എടുത്ത് പുള്ളി വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു. ഞാൻ പറഞ്ഞു, കണ്ടോ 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 ജോണിച്ചാൻ്റെ അഭിനയം കണ്ടോ അഭിനയം കണ്ടോ, എടുത്തത് ഈ ജോണിച്ചാൻ തന്നെയാ, അതുകൊണ്ടാണ് ഈ ദേഷ്യം കയറി ദേഷ്യം അഭിനയിക്കുകയും ഈ അരിയൊക്കെ നെല്ലുമൊക്കെ എടുത്ത് എറിയൊക്കെ ചെയ്യുന്ന പറഞ്ഞ് ഞാൻ സത്യസന്ധതയെ ഒന്നുകൂടി ചമഞ്ഞു. പക്ഷേ ചില കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ ചിലർക്കൊക്കെ ബുദ്ധിരാക്ഷസന്മാർക്ക് ഇച്ചിരി കഴിവ് കൂടുതലാണ്. വല്ലിച്ചാൻ പറഞ്ഞ് വേണ്ട, ആരും പറയണ്ട, ഞാൻ ആഞ്ഞിൽത്താനത്ത്, ഞങ്ങളുടെ അടുത്തുള്ള ഗ്രാമത്തിൻ്റെ പേരാണ് ആഞ്ഞിൽത്താനം, അവിടെ പോയി ഒരു കണിയാനെ കണ്ടിട്ട് വരട്ടെ, ഏതവനാണേലും ഇന്ന് പിടിച്ചിട്ടേ ഉള്ളൂ.
ആരും മിണ്ടണ്ടെന്ന് പറഞ്ഞു. അമ്മയോടും അമ്മയും പറഞ്ഞ് ശാന്തമാക്കി, അച്ചായും പറഞ്ഞ് ശാന്തമാക്കി. വല്ലിച്ചാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അച്ചായി അമ്മയൊക്കെ ശാന്തമാകും. മൂത്ത മോനല്ലേ, അതും എം ബി ബി എസിന് പഠിക്കുന്ന ആള്, മിണ്ടിയില്ല. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്ക് ആഹാരമൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടന്നപ്പം വല്ലിച്ചാൻ വന്ന് രണ്ട് ഈർക്കൽ ഞങ്ങളെ കാണിച്ചു. എന്നെയും കാണിച്ചു, ജോണിച്ചാനെയും കാണിച്ചു. അന്ന് ഞങ്ങൾ തഴപ്പായലോ കിടക്കുന്ന തഴപ്പായ, ഇപ്പോൾ ഈ പൊങ്ങച്ചോമ്പീരോ അതൊക്കെ പഠിക്കുമ്പം പോകുമെന്നും പറഞ്ഞു കാര്യമൊന്നുമില്ല, തഴപ്പായ. എന്നിട്ട് ഈ രണ്ട് ഈർക്കൽ കാണിച്ചിട്ട് പറഞ്ഞടാ, കണിയാൻ ഓതി തന്ന ഈർക്കിലായത്, കണിയാൻ ഓതി തന്ന ഈർക്കലായത്. ഇതൊക്കെ ഇത് ഇത് ഞാൻ നിങ്ങളുടെ തലയണയുടെ കീഴിൽ വെക്കും. കണിയാൻ ഓതി തന്ന ഈ ഈർക്കില് ഞാൻ നിങ്ങളുടെയൊക്കെ തലയണയുടെ കീഴെ വെക്കാൻ പോവാ. ഏതവൻ ഈ നെല്ലെടുത്തിട്ടുണ്ടോ അവൻ്റെ ഈർക്കല് രാത്രിയിൽ തന്നെത്താനെ ഒടിഞ്ഞിരിക്കും. ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ ഭയം എനിക്ക് തോന്നി. ഞങ്ങൾ കട കടന്നു. ജോണിച്ചാൻ ഒരു കട്ടി ഒരു ഒരു പായലും തൊട്ടടുത്ത പായലും ഞാനും. ഞങ്ങളുടെ തലയണയുടെ കീഴിലായി വല്ലിച്ചാൻ മൂത്ത ചേട്ടൻ കൊണ്ടുവന്ന് ഈ രണ്ട് ഈർക്കൽ, അതായത് ഓരോ ഓരോ ഈർക്കൽ എൻ്റെ തലയുടെ കീഴിൽ തലയണയുടെ കീഴിലും ഒരു ഈർക്കൽ ജോണിച്ചാൻ്റെ തലയണയുടെ കീഴിലും വെച്ചു. ജോണിച്ചാൻ ഒരു മൈൻഡൊന്നും ചെയ്യാതെ പുള്ളി കിടന്നുറങ്ങി. പുള്ളിക്കറിയാം പുള്ളിയല്ല എടുത്തതുകൊണ്ട് പുള്ളി അത് ഒടിയത്തില്ല എന്ന്. പുള്ളി ഒരു മൈൻഡ് ചെയ്ത് ഉറങ്ങി. എനിക്ക് ഉറക്കം വരുമോ? ഞാൻ പാതിരാത്രിയിൽ എപ്പോഴോ ജോണിച്ചാൻ ചെറുതായിട്ട് കൂർക്കം വലിക്കുന്നു, അല്ലെങ്കിൽ ഉറങ്ങിയെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ എഴുന്നേറ്റ് ജോണിച്ചാൻ്റെ തലയണ പൊക്കിയിട്ട് കീഴിൽ നിന്ന് ഈർക്കലെടുത്ത് രണ്ടായിട്ട് ഓടിച്ചു. രാത്രിയിൽ എഴുന്നേറ്റ് ഞാൻ ജോണിച്ചാൻ്റെ ഈർക്കൽ ഒടിച്ചു. എനിക്ക് സമാധാനമായി. വല്ലിച്ചാൻ എന്തുവാ പറഞ്ഞേ? വല്ലിച്ചാൻ പറഞ്ഞില്ലേ എടുത്തവൻ്റെ ഈർക്കൽ രാത്രിയിൽ ഒടിഞ്ഞിരിക്കുമെന്ന്. കണിയാൻ അങ്ങനല്ലേ പറഞ്ഞേക്കുന്നത്. ഞാൻ ഓടിച്ചു. ഓടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരാശ്വാസം, ഒരു സന്തോഷം. കുറ്റവാളിയെ പിടിക്കപ്പെടും രാവിലെ. നേരം വെളുക്കുമ്പോൾ കുറ്റവാളി ആരെന്ന് പരസ്യമായി തെളിഞ്ഞിരിക്കും. ജോണിച്ചാൻ അതാ അടുത്തടുത്ത് കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ തലയണക്കീഴിൽ നിന്ന് ആ ഈർക്കൽ ഒടിഞ്ഞിരിക്കുന്നു. ഞാൻ ഒടിക്കുന്നത് ആരും കണ്ടില്ല. ഇരുട്ടത്താണ് ഞാൻ ചെയ്തത്. ചുരുക്കി പറയട്ടെ, നേരം വെളുത്തപ്പം വല്ലിച്ചാൻ വന്ന് നോക്കി, രണ്ട് ഈർക്കലും എടുത്ത് നോക്കി. ജോണിച്ചാൻ്റെ ഈർക്കൽ ഒടിഞ്ഞിരിക്കുന്നു. എൻ്റെ തലയണ ഈർക്കലിൻ്റെ ഈർക്കൽ ഞാൻ തന്നെ ചാടിയെടുത്തു. നോക്ക്, എൻ്റെ ഈർക്കൽ ഒടിഞ്ഞിട്ടില്ല, എനിക്ക് വളരെ സന്തോഷം. വല്ലിച്ചാൻ പുറത്ത് പോയി നല്ലൊരു ചൂരൽ പോലൊരു കമ്പെടുത്ത് കൊണ്ടുവന്ന് പൊക്കി എടുത്തിട്ട് എൻ്റെ ചന്തിക്കിട്ടൊരു അഞ്ചാറ് അടി. എന്തിനാണ് നെല്ലെടുത്ത് വിറ്റത്? നീയല്ലേടാ വിറ്റതെന്നും ചോദിച്ചു. അപ്പോഴും ഞാനല്ലേ അല്ല എന്ന് പറയുന്നത്. എടാ, അതൊരു കണിയാൻ്റെ അടുത്തൊന്നും കൊണ്ടുവന്നതല്ല, നമ്മുടെ പറമ്പിലെ തന്നെ ഈർക്കിലാ അത്. എനിക്കറിയാവിടാ നീ ഇത് കാണിക്കുമെന്നും. എടുത്തവൻ ഒരിക്കലും എടുത്തവൻ ഒരിക്കലും ഇത് ചെയ്യില്ല. എടുത്തവൻ ആരാണെങ്കിലും അവൻ തൊട്ടടുത്ത് കിടക്കുന്നവൻ്റെ ആ ഈർക്കലെടുത്ത് ഒടിക്കുമെന്ന് എനിക്കറിയാവിടെ. ഇതൊരു മനഃശാസ്ത്രമാണ്.
ഈ ബുദ്ധി, വല്ലിച്ചാൻ്റെ ബുദ്ധി എനിക്ക് പോയില്ല. കുറ്റവാളികളെ കണ്ടുപിടിക്കുന്ന രീതിയെ നിങ്ങളൊന്ന് ഓർത്ത് നോക്കി. ഞങ്ങളുടെ വല്ലിച്ചാൻ കാണിച്ച ആ പ്രവൃത്തി. ഇത് ഞാൻ ഈർക്കിൽ പോളിഗ്രാഫ് എന്ന രീതിയിൽ എന്ന പേര് കൊടുത്ത് വർഷങ്ങൾക്ക് മുൻപ് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷങ്ങളോളമായെന്ന് തോന്നുന്നു, മാമ്പഴം വാരികയിൽ ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്ന ഹാസ്യഭാവന ഇന്നൊരു ഓർമ്മ വന്നപ്പോൾ വെറുതെ ഒന്ന് ഓർപ്പിച്ചു എന്ന് മാത്രം. ഏ ഈർക്കിൽ പോളിഗ്രാഫ്. ഞാൻ ആ ജോണിച്ചാൻ്റെ ആ ആ ഈർക്കിലെടുത്ത് ഓടിച്ചില്ലായിരുന്നെങ്കിൽ കഥ മറ്റൊന്നാകുമായിരുന്നു. ഞാൻ mullathadam DALI മുക്കാഞ്ചനം അഥവാ സോമൻ ഭോപ്പാൽപുര.